സീറോ മലബാർ സഭ ആസ്ഥാനത്ത് ഫാദർ ജെയിംസ് കൊക്കാവയലിൽ ചുമതലയേറ്റു. സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ സെക്രട്ടറിയായാണ് ചങ്ങനാശ്ശേരി അതിരൂപതാംഗം ഫാദർ ജെയിംസ് കൊക്കാവയലിൽ ചുമതലയേറ്റത്. സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന ചടങ്ങിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുന്നിലാണ് ഫാദർ ജെയിംസ് കൊക്കാവയലിൽ ചുമതല ഏറ്റെടുത്തത്. കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ സന്നിഹിതനായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് ആദ്യമായാണ് ഒരു വൈദികന് ഈ നിയമനം ലഭിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ നെടുങ്കുന്നം ഫൊറോന ഇടവകാംഗമായ ഫാദർ ജെയിംസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂൺ ആറിന് ജനിച്ചു. രണ്ടായിരത്തി പത്ത് ജനുവരി രണ്ടിന് അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആയിരുന്ന മാർ ജോർജ് കോച്ചേരി പിതാവിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിൽ നിന്ന് തിയോളജിയിൽ ബിരുദാനന്തര ബിരുദവും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എയും കരസ്ഥമാക്കി. Saint Mary's Forane Church Kudamaloor, Mar Sleeva Church Adoor, Saint Mary's Church Nedumon, Danaha Church Pandalam, Mar Aprem Church Pathanapuram, Saint Sebastian's Church Chengalam, Sacred Heart Church Punalur, Infant Jesus Church Cherukadavu, Holy Family Church Kizhakke Mithrakkary എന്നീ ഇടവകകളിൽ അജപാലന ശുശ്രൂഷ ചെയ്തു. സത്യദർശനം ദൈവശാസ്ത്ര മാസിക chief editor, Changanassery Marthoma Vidyanikethan Dean of Studies, കാർപ്പ് അതിരൂപത director, Darshanam online news portal chief editor, അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി അതിരൂപത ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരവെയാണ് പുതിയ നിയമനം.